എന്താണ് ഇപ്പോൾ ഇനി ആ, ആ, കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം എന്ന് കൂടി നമുക്കറിയണം. റോഷിപാലുണ്ട്. റോഷിപാൽ, ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് പ്രശ്നം വഷളാക്കരുതെന്നും ഉടൻ പരിഹരിക്കണമെന്നുമാണോ ആ, മുകളിൽ നിന്ന് പ്രത്യേകിച്ച് കെ സി വേണുഗോപാൽ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്? പക്ഷേ ഇനി ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് കെ പി സി സി ആണ്. കെ പി സി സി അധ്യക്ഷൻ തന്നെ ഇന്നലെ നമ്മളോട് പറഞ്ഞു, പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിനെതിരെ പറഞ്ഞത് പിൻവലിക്കുകയാണ് വേണ്ടത്, യു ഡി എഫിനോടൊപ്പം സഹകരിക്കുമെന്ന് പറയുകയാണ് വേണ്ടത്. ഈ രണ്ട് കണ്ടീഷനാണ്. ഈ രണ്ട് കണ്ടീഷനും പി വി അൻവർ അനുസരിക്കുന്നില്ലെങ്കിൽ കെ പി സി സിക്ക് നിലപാട് മാറ്റാൻ കഴിയുമോ? എന്താണ് നിലവിലത്തെ സാധ്യത? അയയാതിരിക്കുകയാണോ കെ പി സി സി നേതൃത്വവും വി ഡി സതീശനും?
അരുൺകുമാർ, ഇനി ഒരു ചർച്ചയിലൂടെ മാത്രമേ പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ എന്ന വിലയിരുത്തൽ തന്നെയാണ്. മാധ്യമങ്ങളിലൂടെ പരസ്പരം ആശയവിനിമയം നടത്തുന്ന രീതി അവസാനിപ്പിച്ച് ഒരു ചർച്ചയിലൂടെ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള നിർദ്ദേശം തന്നെയാണ് കെ സി വേണുഗോപാൽ നൽകിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കണം, പരിഹരിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് പ്രവർത്തനം സജീവമാക്കണം, പി വി അൻവറിനെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രചാരണത്തിന് തയ്യാറെടുക്കണം. കാരണം ഏറ്റവും നിർണായക തെരഞ്ഞെടുപ്പാണെന്ന മുന്നറിയിപ്പ് കൂടി congress ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായുള്ള കെ സി വേണുഗോപാൽ നൽകുന്നുണ്ട്. കെ സി വേണുഗോപാൽ തന്നെ പലവട്ടം സംസാരിക്കാനായി അൻവറുമായി സംസാരിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ അത് നടന്നിട്ടില്ല. നേരിട്ടുള്ള യോഗത്തിന് മാത്രമാണ് സന്നദ്ധത അൻവർ അറിയിച്ചത് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ ഘട്ടത്തിൽ കെ സി വേണുഗോപാലിന്റെ ഇടപെടൽ നിർണായകമെന്ന് പറയാതെ വയ്യ. കാരണം വി ഡി സതീശനുമായും ഒപ്പം സണ്ണി ജോസഫുമായൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയത്. ആ നിർദ്ദേശം പ്രധാനമായും എത്രയും പെട്ടെന്ന് പി വി അൻവറുമായി ആശയവിനിമയം നടത്തി പ്രശ്നപരിഹാരം ഉണ്ടാക്കുക. ഏത് തരത്തിലാണെങ്കിൽ ആ തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. ഒരുപക്ഷെ യു ഡി എഫ് അസോസിയേറ്റ് അംഗം എന്ന നിലയിലേക്ക് പ്രഖ്യാപനം നടന്നാൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. മറുഭാഗത്ത് പി വി അൻവർ സ്വാഭാവികമായും ആര്യാടൻ ഷൗക്കത്തിനെതിരെ നടത്തിയ വിമർശനങ്ങൾ അത് പിൻവലിച്ച്, ഒപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ പിൻവലിച്ച് സാധാരണ രീതിയിലേക്ക്, അത് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായിരുന്നതുകൊണ്ട് പാർട്ടി പ്രവർത്തകരുടെ അഭിപ്രായമാണെന്ന സൂചന കഴിഞ്ഞ ദിവസം തന്നെ പി വി അൻവർ നൽകിയതാണ്.
ഓക്കെ.
അത് രമ്യതപ്പെടുത്തുന്നതിന്റെ ഒരു സൂചന കൂടിയായിരുന്നു. പക്ഷേ ഇന്നലത്തെ വാർത്താ സമ്മേളനം കൂടുതൽ വഷളാക്കി കാര്യങ്ങളെന്ന വിലയിരുത്തലാണ് കോൺഗ്രസിലെ ഭൂരിഭാഗം നേതാക്കൾക്കുമുള്ളത്. പക്ഷേ എന്നാൽ പോലും അനുരഞ്ജനം വേണമെന്ന അഭിപ്രായം എല്ലാവരും ഒരുപോലെ പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. കെ സി വേണുഗോപാൽ ഏതായാലും വി ഡി സതീശനുമായി ആശയവിനിമയം നടത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്.